ഒരു പെട്ടെന്നുള്ളൊരു ഷോക്കിൽ പറയുന്ന കാര്യമല്ല. സംഭവം നടന്ന് കുറച്ച് നാൾ കഴിഞ്ഞു. പിന്നെ ഒരു ബുദ്ധിമുട്ടുണ്ടായപ്പോൾ അത് പുറത്ത് പറഞ്ഞു. ആ പുറത്താവുന്ന നിമിഷം ഒരു കേസ് എടുത്തിരുന്നെങ്കിൽ കുറച്ചും കൂടെ ന്യായ നീതിയുക്തമായിട്ട് കാര്യങ്ങൾ നീങ്ങിയേനെ. ഇതൊരു സീരിയസ് കേസാണ്. അപ്പോൾ അതിനകത്ത് നേരിട്ട് തന്നെ എഫ് ഐ ആർ അപ്പോഴേ എടുക്കാം. അതിന് രഹസ്യാന്വേഷണത്തിൻ്റെയോ പരാതിക്കാരിയുടെ പുറകെ കേസുണ്ടോ എന്ന് ചോദിച്ച് നടക്കേണ്ടയോ ഒന്നും ആവശ്യമില്ല. ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ ഇത് ഒരു പരാതിയായിട്ട് ഉന്നയിച്ചത് ഈ ഒരു സ്വർണ്ണ കേസും സ്വർണ്ണക്കൊള്ള കേസ്, അയ്യപ്പൻ്റെ സ്വർണം കട്ട കേസിനകത്ത് കൂടുതൽ അറസ്റ്റ് ഉണ്ടാവാതിരിക്കാൻ അല്ലേ എന്നുള്ളൂ സാമാന്യ ബുദ്ധിയുള്ള ഒരാൾക്കാർ.
അത് അതിജീവിതയെ അപമാനി ജീവിതയെ പക്ഷേ മാമിന്റെ പോസ്റ്റിൽ തന്നെ സ്വർണ്ണക്കൊള്ള അടക്കമുള്ള വിഷയങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു.
രാഷ്ട്രീയവുമായിട്ട് ഇതിന് ബന്ധമില്ല. ഞാൻ
അപ്പോൾ അത്
അത് രാഷ്ട്രീയമല്ലല്ലോ, ഒരു കുറ്റകൃത്യമല്ലേ സ്വർണ്ണക്കൊള്ള കുറ്റകൃത്യം. ഈ കുട്ടിക്കെതിരെ നടന്നിട്ടുള്ളത് ഒരു കുറ്റകൃത്യം. ഇതുമായിട്ട് രാഷ്ട്രീയവുമായിട്ട് എന്താണ് ബന്ധം? അതാണ് എല്ലാവരുടെയും സംശയം.
മാഡം പറഞ്ഞതിൽ രാഷ്ട്രീയ
ഒരു മാനസികമായും ശാരീരികമായും അത്രയും ബുദ്ധിമുട്ട് അനുഭവിച്ച ഒരു സ്ത്രീ, അതുകൊണ്ടാണല്ലോ നമ്മൾ അതിജീവിത എന്ന് വിളിക്കുന്നത്. അപ്പോൾ അവരെ ഒരു പരാതിയുമായി രംഗത്ത് വരുമ്പോൾ ഈ വിഷയങ്ങൾ ഉന്നയിക്കുകയാണോ വേണ്ടത്? നമ്മൾ പൂർണ്ണമായി അവരെ അവരെ സപ്പോർട്ട് ചെയ്യുകയല്ലേ വേണ്ടത്?
അല്ല, സപ്പോർട്ട് പൂർണ്ണമായി സപ്പോർട്ട് ചെയ്യുന്നു. പക്ഷേ വൈകിയതിൻ്റെ ഒരു വിഷമം എനിക്ക് രേഖപ്പെടുത്താതിരിക്കാൻ വയ്യ. കാരണം മൂന്ന് മാസം അത് വീണ്ടും വിഷമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് നേരത്തെ നടന്നിരുന്നെങ്കിൽ അതിൻ്റെ വിഷമം ഇപ്പോഴേ കുറഞ്ഞേനെ, പ്രതി അറസ്റ്റിലായേനെ. ഒരു പരിഹാരം നേരത്തെ മൂന്ന് മാസം മുമ്പേ ഉണ്ടാവാമായിരുന്നു.
പക്ഷേ
അതുണ്ടാവാത്തതിൻ്റെ വിഷമമാണ്.
മാമിനോട് ഞാൻ പറഞ്ഞു തരണ്ടല്ലോ, ഇത്തരം കേസുകളിൽ അതിജീവിതകൾക്ക് അവരുടേതായ സമയം വേണ്ടി വരില്ലേ? ഇത് മാനസികമായും ശാരീരികമായിട്ടുള്ളൊരു ബുദ്ധിമുട്ടല്ലേ? അതിന് സമയമെടുക്കുന്നതിൽ നമ്മൾക്ക് അവരെ കുറ്റപ്പെടുത്തുന്ന രീതിയിൽ അല്ലെങ്കിൽ
മോളെ, ഇത് ഇല്ല, കുറ്റപ്പെടുത്തുന്നതല്ല മോളെ. ഈ സംഭവം നടന്ന ശേഷം കുറേ നാളുകൾക്ക് ശേഷമാണ് പുറത്ത് വരുന്നത് തന്നെ. അപ്പോൾ അതിന് മാനസികമായിട്ടുള്ള ഒരു അവസരം കിട്ടിയിട്ടാണ് ഈ കുട്ടി അത് പുറത്തെ ആൾക്കാരോട് പറയുന്നത്. ഒരു പെട്ടെന്നുള്ളൊരു ഷോക്കിൽ പറയുന്ന കാര്യമല്ല. സംഭവം നടന്ന് കുറച്ച് നാൾ കഴിഞ്ഞു. പിന്നെ ഒരു ബുദ്ധിമുട്ടുണ്ടായപ്പോൾ അത് പുറത്ത് പറഞ്ഞു. ആ പുറത്താവുന്ന നിമിഷം ഒരു കേസ് എടുത്തിരുന്നെങ്കിൽ കുറച്ചും കൂടെ ന്യായ നീതിയുക്തമായിട്ട് കാര്യങ്ങൾ നീങ്ങിയേനെ.
മാമിൻ്റെ തന്നെ
മാഡം, അന്ന് പോലീസ് ഇതിന്റെ അന്വേഷണവുമായി മുന്നോട്ട് പോവുകയും ഇരകളുടെ മൊഴി രേഖപ്പെടുത്തുകയും ഒക്കെ ചെയ്തിരുന്നു. പോലീസ് രഹസ്യമായി തന്നെ ഇതിന്റെ അന്വേഷണം. പക്ഷെ ഒരു പരാതി ലഭിക്കുന്നതിലുണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടുകൾ, പ്രായോഗികമായ ചില ബുദ്ധിമുട്ടുകൾ പോലീസിന് മുന്നിലും ഉണ്ട്, അന്വേഷണ സംഘത്തിന് മുന്നിൽ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു പരാതി ലഭിക്കുക, ആ പരാതി വന്നാൽ അന്വേഷണം
അത് അത് വെറുതെ ഒരു പോലീസിന് അങ്ങനെ ഒരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. ഒരു പരാതി ഉണ്ടെന്നുണ്ടെങ്കിൽ എഫ് ഐ ആർ എടുക്കാം. രഹസ്യ അന്വേഷണമൊന്നും ഒരാവശ്യവുമില്ല. ഇതിന് മുൻകൂർ ഇതൊരു സീരിയസ് കേസാണ്. അപ്പോൾ അതിനകത്ത് നേരിട്ട് തന്നെ എഫ് ഐ ആർ അപ്പോഴേ എടുക്കാം. അതിന് രഹസ്യാന്വേഷണത്തിൻ്റെയോ പരാതിക്കാരിയുടെ പുറകെ കേസുണ്ടോ എന്ന് ചോദിച്ച് നടക്കേണ്ടയോ ഒന്നും ആവശ്യമില്ല. ഒരു കേസ് പുറത്തു വന്നു, അത് പോലീസ് എഫ് ഐ ആർ ഇടുക, അതിൻ്റെ അനുസരിച്ച് സീരിയസ് ആ ഗൗരവത്തോടു കൂടി അറസ്റ്റ് രേഖപ്പെടുത്തി മുന്നോട്ട് പോയി. ഇതിനോടകം തന്നെ ഇപ്പോൾ കേസ് ചാർജ് ഷീറ്റ് ചെയ്യായിരുന്നു അന്നത്തേക്ക്.
ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് നേരിട്ട് ഇരയെത്തി പരാതി നൽകുകയും അപ്പോൾ ഇതൊക്കെ ഈ സ്വർണ്ണക്കൊള്ള കേസിനെ അട്ടിമറിക്കാനാണെന്നാണോ മാഡം പറയുന്നത്?
ഇത് ജനങ്ങളുടെ ന്യായമായിട്ടുള്ള ഒരു സംശയം അങ്ങനെ ആവും. ഇപ്പോൾ പത്രങ്ങളിലൂടെ ഈ ഒരു വാർത്ത കാണുമ്പോൾ പൊതുജനത്തിന് ന്യായമായ അങ്ങനെ ഒരു സംശയം ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
മാഡം, അത് മാഡം പറയുന്നതിലാണ് രാഷ്ട്രീയ ലാക്ക് എന്നാണ് ഒരു ആരോപണം വരുന്നത്. കാരണം ഒരു ഇരയ്ക്ക് ഒരു പരാതി നൽകാൻ ഇങ്ങനെ ഒരു അവസരം കാത്തിരിക്കുമോ എന്ന തരത്തിലുള്ളൊരു ചിന്ത പോലും അങ്ങനെ ഇത്തരം ഒരു ഇരയാകുന്ന ഒരു സംബന്ധിച്ച് പ്രത്യേകിച്ച് അങ്ങ് മാഡം ഡി ഡി ജി പി റാങ്കിലിരുന്ന ഉദ്യോഗസ്ഥയാണ്, അനുഭവ പരി- പരിചയമുള്ള ഒരാളാണ്.
ആ അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ഒരു പോലീസ് ഓഫീസർ രാഷ്ട്രീയ ലാക്കല്ല, ഇത് രാഷ്ട്രീയ ലാക്കല്ല.
അപ്പൊ വരുന്ന പ്രചോദനം എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്.
എനിക്ക് രാഷ്ട്രീയം എന്ന് പറയുന്നത് പുതുമയുള്ള ഒരു കാര്യമാണ്. ഇപ്പോൾ ഞാൻ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയിട്ടേ ഉള്ളൂ ഒരു വർഷമായിട്ട്. ഇപ്പോൾ ഞാനൊരു തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിൻ്റെ ഒരു ചൂടിലാണ്. രാഷ്ട്രീയം എന്ന് പറയുന്നത് എനിക്ക് വികസനം മാത്രമേ ഉള്ളൂ. എനിക്കതിനകത്തെ വിവാദങ്ങളൊന്നും നോക്കുന്നില്ല. ഞാൻ വികസനം, അഴിമതിരഹിത ഭരണം എന്നുള്ള ഒരേ ഒരു തത്വത്തിൽ നീങ്ങുകയാണ്. ഒരു പോലീസ് ഓഫീസർ ആയിരുന്നത് കൊണ്ടാണ് എനിക്ക് ഈ വൈകുന്നതിലുള്ള വിഷമം ഞാൻ രേഖപ്പെടുത്തിയത്. രാഷ്ട്രീയക്കാരി ആയതുകൊണ്ടല്ല.
മേഡം
ഞാനൊരു ഡി ജി പി ആയിരുന്ന ഓഫീസറാണ്. ഞാൻ സ്ത്രീകളുടെ സംരക്ഷണ നിർഭയ നോഡൽ ഓഫീസറായിരുന്ന ആളാണ്. സ്ത്രീകൾക്കെതിരെ ഇതുപോലെയുള്ള കേസുകൾ ഒരുപാട് കൈകാര്യം ചെയ്തിട്ടുള്ള ആളാണ്. ആ ഒരു വികാരത്തിൻ്റെ പുറത്താണ് ഞാനിത് വൈകാൻ പാടില്ലായിരുന്നു എന്ന് പറയുന്നത്.
മേഡം ഈ ഈ- ഈ കാര്യത്തിൽ നമ്മൾ തന്നെ മേഡത്തിന്റെ ഒരു ആ, സാധാരണ ഒരു കൗൺസിലർ സീറ്റിലേക്ക് മത്സരിക്കുന്ന ഒരാളല്ല. മേഡത്തിലേക്ക് ഒരു അറ്റൻഷൻ വരാൻ കാരണം തന്നെ മേഡം ഇത്തരം ഒരു പൊസിഷനിൽ ഇരിക്കുന്ന ആൾ ആയതുകൊണ്ടാണ്. അങ്ങനെ ഇരിക്കുന്ന ഒരാൾ തുടരെ തുടരെ വിവാദങ്ങൾ വരുന്നു. ഇത് മാത്രമല്ല, ആറ്റുകാൽ പൊങ്കാലയുമായി ബന്ധപ്പെട്ട വിവാദം, ഒപ്പം തന്നെ നേരത്തെ ഈ ഒരു ച- ഒരു നടിയുടെ അതിജീവിതയുമായി ബന്ധപ്പെട്ട മുമ്പ് ആ ആ പ്രതിയെ സംരക്ഷിച്ച് ആ തരത്തിൽ ന്യായീകരിച്ച് മേഡം പറഞ്ഞ ചില വാക്കുകൾ, ഇങ്ങനെ ആ, അങ്ങയുടെ അങ്ങയുടെ പങ്കാളി, ജീവിത പങ്കാളിയെ തന്നെ കൊ- കൊലപ്പെടുത്തുന്നതിന് വേണ്ടി ആർ എസ് എസ് ഗുണ്ടകളെ കൊട്ടേഷൻ കൊടുത്തിരുന്നു എന്ന യൂട്യൂബ് ചാനലിലെ പല
ഇതെല്ലാം നിങ്ങളുടെ വിവാദം. ഇതെല്ലാം ഇതെല്ലാം നിങ്ങളുടെ ഓരോന്നിനും ഓരോന്നിനായിട്ട് ഞാൻ മറുപടി പറയാം. സത്യസന്ധമായിട്ട് വളച്ചൊടിക്കാതെ കൊടുക്കണം. ഇതിലെല്ലാം നിങ്ങളുടെ വിവാദമാണ്. ഇത് സത്യസന്ധമായിട്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ വിവാദമാക്കി എടുക്കുന്ന ഒരു പ്രവണത ഇപ്പം കാണുന്നതാണ്. ഞാൻ തിരഞ്ഞെടുപ്പിൽ നിൽക്കുന്നത് കൊണ്ടുള്ള കാര്യമാണ്. ഇതിലൊന്നിലും എനിക്ക് ഓരോ ചോദ്യങ്ങളായിട്ട് ചോദിച്ചാൽ സത്യസന്ധമായിട്ട് ഞാൻ ഉത്തരം പറയാം. ഇതെല്ലാം നിങ്ങളുണ്ടാക്കുന്ന വിവാദങ്ങൾ മാത്രമാണ്.
ഇപ്പോൾ മാം തന്നെ പറഞ്ഞു ഈ ഇതിലെ രാഷ്ട്രീയം, ഈ ഒരു രണ്ട് പോസ്റ്റിലും രാഷ്ട്രീയമുണ്ട് ഈ പരാതി ഇപ്പോൾ നൽകിയതിൽ എന്നുള്ള തരത്തിലാണ് ആ രണ്ട് പോസ്റ്റുകളുടെയും ധ്വനി. അപ്പോൾ മാം, ഈ ഈ സ്ത്രീകൾ ഇത്തരം പരാതികളുമായി രംഗത്ത് വരുമ്പോൾ ഇത്തരം ധ്വനികൾ തന്നെയല്ലേ സമൂഹത്തിൽ നിന്നും അവരെ കൈചൂണ്ടുമോ എന്ന പേടി കൊണ്ടല്ലേ പലരും ഈ ഒരു ആർജവം കാണിക്കാത്തത്? അപ്പോൾ ഇതെങ്ങനെ ഒരു ഈ രണ്ട് പോസ്റ്റുകളും എങ്ങനെ സ്ത്രീപക്ഷമാകും?
മോളെ, ഈ ഈ ധ്വനി എന്ന് പറയുന്നത് നിങ്ങൾ കാണുന്ന ധ്വനിയാണ്. എൻ്റെ മനസ്സിൽ അപ്പോൾ ഉണ്ടായിരുന്നത് ഒരു സാധാരണ ജനം.
അല്ല, അത് ആ പോസ്റ്റുകളിൽ വ്യക്തമാണല്ലോ മാം.
വ്യക്തം എന്ന് പറയുന്നത് ഓരോരുത്തരുടെ പേഴ്സണൽ കാര്യമാണ്.
സ്വർണ്ണക്കൊള്ളയും തെരഞ്ഞെടുപ്പ്
ചിലർ ഒരാൾ നോക്കി കാണുമ്പോൾ വേറൊരു കണ്ണ് വെച്ച് നോക്കുമ്പോൾ ഒരു ധ്വനി വരും, വേറൊരാൾ കാണുമ്പോൾ അത് വേറൊരു കണ്ണിൽ നോക്കുമ്പോൾ അതിൻ്റെ ശരി യഥാർത്ഥ ധ്വനി കാണും. എൻ്റെ മനസ്സിൽ അപ്പോൾ ഉണ്ടായിരുന്നത് ഇത് വൈകിക്കാൻ പാടില്ലായിരുന്നു, ഇത് ഈ അന്ന് തന്നെ കേസെടുത്ത് അന്വേഷണം നടത്തണമായിരുന്നു. ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ ഇത് ഒരു പരാതിയായിട്ട് ഉന്നയിച്ചത് ഈ ഒരു സ്വർണ്ണ കേസും സ്വർണ്ണക്കൊള്ള കേസ്, അയ്യപ്പൻ്റെ സ്വർണം കട്ട കേസിനകത്ത് കൂടുതൽ അറസ്റ്റ് ഉണ്ടാവാതിരിക്കാൻ അല്ലേ എന്നുള്ളൂ സാമാന്യ ബുദ്ധിയുള്ള ഒരാൾക്കാർ എങ്ങനെ അതിജീവിതം അപമാനിക്കും?
അത് അതിജീവിതയെ അപമാനിക്കുന്നതിന് തുല്യമല്ലേ? അവർ പരാ പരാതിയുമായിട്ട് രംഗത്ത് വന്നൊരു സാഹചര്യത്തിൽ അതിൽ രാഷ്ട്രീയം
അത് വൈകട്ടെ, വന്നത് നന്നായി, ഇപ്പോഴെങ്കിലും വൈകിയ വേളയിലെങ്കിലും വന്നത് നന്നായി എന്ന് ഞാൻ വ്യക്തമാക്കിയിട്ടുണ്ടല്ലോ അതിനകത്ത്. ഈ അവസരത്തിലെങ്കിലും ആ കുട്ടി തുറന്ന് വന്നല്ലോ, അതെങ്കിലും നന്നായി. ഇത്രയും നാളായിട്ട് പോലീസ് നടന്നിട്ട് കുട്ടി പരാതി കൊടുക്കാൻ തയ്യാറായില്ല, ഇപ്പോഴെങ്കിലും വന്നല്ലോ, അത് നന്നായി എന്ന് ഞാൻ തിരുത്തലിൽ എഴുതിയിട്ടുണ്ടല്ലോ.
അത് ഈ രാഷ്ട്രീയ സാഹചര്യം കൊണ്ടാണെന്ന് പറയുന്നത് അതിജീവിതയെ, പക്ഷേ മാമിന്റെ പോസ്റ്റിൽ തന്നെ സ്വർണ്ണക്കൊള്ള അടക്കമുള്ള വിഷയങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു.
രാഷ്ട്രീയവുമായിട്ട് ഇതിന് ബന്ധമില്ല. ഞാൻ
അപ്പോൾ അത്
അത് രാഷ്ട്രീയമല്ലല്ലോ, ഒരു കുറ്റകൃത്യമല്ലേ സ്വർണ്ണക്കൊള്ള കുറ്റകൃത്യം. ഈ കുട്ടിക്കെതിരെ നടന്നിട്ടുള്ളത് ഒരു കുറ്റകൃത്യം. ഇതുമായിട്ട് രാഷ്ട്രീയവുമായിട്ട് എന്താണ് ബന്ധം? അതാണ് എല്ലാവരുടെയും സംശയം.
മാഡം പറഞ്ഞതിൽ രാഷ്ട്രീയ ആരോപണമില്ല, രാഷ്ട്രീയവുമായി ബന്ധപ്പെടുത്തിയല്ല മാഡം പറഞ്ഞിരിക്കുന്നത്.
അല്ല, ഞാനൊരു ഒരു വനിത, ഞാനൊരു സിറ്റിസൺ, ഇവിടുത്തെ കേരളത്തിലെ ഒരു പൗര എന്നുള്ള നിലയിൽ എൻ്റെ ഒരു പെട്ടെന്നുണ്ടായ ഒരു വികാരം എൻ്റെ ഫേസ്ബുക്കിലൂടെ രേഖപ്പെടുത്തിയതിന് നിങ്ങൾ ഇത്രയും വ്യാഖ്യാനങ്ങൾ കാണേണ്ട കാര്യമുണ്ടോ എന്ന് എനിക്ക് ചോദിക്കാനുള്ളൂ.
Madam madam.
Subscribe to One India and never miss an update.